അങ്ങനെ പാട്ട് പാടുന്ന ഒരാളല്ല ഞാൻ എനിക്ക് മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും ഐ ആയി പോകും കൺസില എ സിംഗർ പിന്നെ ബാത്റൂമിന്റെ അവിടെ കൂടെ ഇട്ടിട്ട് പാടി സ്വീകരിച്ചിട്ടുള്ള ഒരു സ്കിൻ മാത്രമേ ഉള്ളൂ അതുകൊണ്ടാണ് ബിഗ് ബോസ് അധികം പിന്നെ ഞാൻ പാട്ട് പാടിയിരുന്നവര് കാണിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത് ഞാൻ പാട്ടൊക്കെ പാടിയിട്ടുണ്ട് ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ പാട്ടിണ്ടുന്ന ഒരാളാണ് ചെറിയൊരു പനി പിടിച്ചിട്ട് ത്രോട്ട് ഇൻഫ്രക്ഷൻ ആയിട്ട് ഇരിക്കും കമന്റ്സ് കുറേ വരൂ ഓക്കെ ഞാൻ എനിക്ക് ഒരു മറ്റേ കുറച്ച് കോൺട്രവേഴ്സൽ ആയിട്ടുള്ള ഒരു പാട്ട് പാടാം ലാസ്റ്റ് പ്രൊമോട്ട് ഞാനൊരു പാട്ട് പാടിക്കഴിയുമ്പോൾ അത് ഭയങ്കര പ്രശ്നമായിരുന്നു ആക്ച്വലി ആ പാട്ട് അർത്ഥം വെച്ച് പാടിയതൊന്നുമല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഞാൻ ഞാനിപ്പോൾ പാടി നടക്കുന്ന ഒരു പാട്ടാണ് എന്തിന് വേറൊരു സൂര്യോദയത്തിലെ സെക്കൻഡ് സഖ്യം ആണ് അപ്പോൾ രണ്ടുപേരും വാ സഹിപ്പിച്ചൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ടവരെ ഞാൻ ലഭിക്കും തുടക്കേ

അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നവർക്കാണെങ്കിൽ അറിയാതെ മൃദുരീ